CMA Vellappally ഒരു പ്രധാനപ്പെട്ട ചർച്ചയായി നിൽക്കുകയാണ്. vellappally കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു മാധ്യമത്തിന് ബൈറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തോട് ഈ ഒരു കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് മലപ്പുറത്ത് കഴിഞ്ഞ 10 വർഷമായിട്ട് അദ്ദേഹത്തിന് സ്കൂളിന്റെ അനുമതി കിട്ടിയിട്ടില്ല. അവിടെ അതിന് അപേക്ഷ നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അപേക്ഷ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരു അപേക്ഷ സർക്കാരിന്റെ കയ്യിലുണ്ടോ CM?
എനിക്കതിനെപ്പറ്റി ഇപ്പോൾ പറയാൻ കഴിയില്ല. അത് കൃത്യമായി എന്താണെന്ന് നോക്കിയല്ലേ പറയാൻ പറ്റൂ. അത് ഏതാണ് അപേക്ഷ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയേ പറയാൻ പറ്റൂ. എനിക്ക് എൻ്റെ കയ്യിൽ ആ വിവരങ്ങളില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അങ്ങ് നേതൃത്വം കൊടുക്കരുത്, അല്ലെ അത്തരത്തിലുള്ള ചില ചർച്ചകളൊക്കെ CPIയിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് മാധ്യമ വാർത്തകൾ ഉണ്ടായിരുന്നു.
8 പേര് മലപ്പുറത്തോട് മാറി
ഈ അങ്ങ് ആണോ നയിക്കരുത് അല്ലെങ്കിൽ അതൊക്കെ ചില വാർത്തകൾ അതിനോട് അനുബന്ധിച്ചായിരുന്നു vellappally പ്രതികരണം. അപ്പൊ ഈ CM ആണോ അടുത്ത തെരഞ്ഞെടുപ്പിൽ നയിക്കാൻ പോകുന്നത്? എന്താണ് CM മത്സരിക്കുന്നത്? എന്തായിരുന്നു ഇത്തരത്തിലുള്ള
അത് പലരും ആലോചിക്കുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ ഞങ്ങളിതേവരെ ആലോചിച്ചിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞങ്ങളെ കാര്യം ഞങ്ങൾ പൊതുവിൽ ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. വ്യക്തിപരമായി ഞാൻ തീരുമാനിക്കുന്നതല്ല, പൊതുവെ പാർട്ടി എന്ന നിലക്ക് ആലോചിച്ച് തീരുമാനിക്കുന്നൊരു കാര്യമായിരിക്കും അത്.
ഈ രണ്ട് ടേമൊക്കെ ഉണ്ടാവും.
പക്ഷെ CM തന്നെ നയിക്കില്ലേ?
ഓ
ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ഇടതു മുന്നണിയെ CM തന്നെ നയിക്കില്ലേ?
അത് അല്ല, അത് ഞാൻ പറയേണ്ട കാര്യമല്ല. അത് ആ വ്യക്തത വരുത്തേണ്ടത് പിന്നീട് അതിൻ്റെ ഘട്ടത്തിൽ ഉചിതമായ സമയത്ത് വ്യക്തത പാർട്ടി വരുത്തിക്കോളും. അത്
CM അല്ലെങ്കിൽ പിന്നെ വേറെ ആര് അങ്ങനെ?
ഞാനാണോ അല്ലയോ എന്നുള്ള പ്രശ്നത്തിലേക്ക് നമ്മളിപ്പോൾ കടക്കേണ്ടതില്ല. ഞങ്ങളൊരു പൊതു രീതി ഞാൻ പറഞ്ഞു. പൊതുവേ ഞങ്ങൾ അത് പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ് ചെയ്യുക. അതാണ് അതിൻ്റെ പൊതു രീതി.
CM.